Balasangham Pandalam area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹാപ്പിനെസ് ഫെസ്റ്റിവൽ അവധിക്കാലത്ത് കുട്ടികൾക്ക് വേറിട്ടൊരനുഭവമായി. നാടൻ കളികളും കുട്ടികളുടെ കലാപ്രകടനങ്ങളുമായി വർണ്ണാഭമായ പരിപാടിയായി ഹാപ്പിനെസ് ഫെസ്റ്റിവൽ മാറി. കേരള folklore അക്കാദമി അംഗവും നാടൻപാട്ട് കലാകാരനുമായ അഡ്വക്കേറ്റ് സുരേഷ് സോമ ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം പന്തളം ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് ബി അക്ഷര അധ്യക്ഷത വഹിച്ചു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഷാൻ ഗോപൻ, പത്തനംതിട്ട ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി ജി പൊന്നമ്മ, പന്തളം നഗരസഭാ കൗൺസിലർ ലസിത ടീച്ചർ, ബാലസംഘം പന്തളം ഏരിയ രക്ഷാധികാരി ആർ ജ്യോതികുമാർ, പത്തനംതിട്ട ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജയകൃഷ്ണൻ പള്ളിക്കൽ, area secretary K Shihad Shiju, convener D Sugathan, coordinator Anil Panangad, area academy committee convener Philipose Varghese, നവമാധ്യമ സമിതി chairman K V Balachandran, convener K H Shiju Pandalam എന്നിവർ സംസാരിച്ചു. നിരവധി ക്വിസ് മത്സരങ്ങളിൽ ഉന്നത വിജയം നേടിയ കെ ഷിഹാദ് ഷിജുവിനെയും കലാരംഗത്ത് മികച്ച നേട്ടം കൈവരിച്ച പത്മ രതീഷിനെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Pandalam.